ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു കുഞ്ഞു പരീക്ഷണം ചെയ്ത് നോക്കാവേ. ഈ അക്വേറിയങ്ങളിലൊക്കെ നമ്മളിടുന്ന കളർ സ്റ്റോണുകളില്ലേ, അപ്പോൾ അതുപോലെ പെയിന്റ് ഇല്ലാതെ നമുക്ക് വീടുകളിൽ എങ്ങനെ കളർ സ്റ്റോൺസ് ആക്കിയെടുക്കാമെന്നൊന്ന് പരീക്ഷിച്ച് നോക്കാവേ. അതിന് ഞാൻ മുറ്റത്തുനിന്ന് കുറച്ച് കല്ലുകൾ പെറക്കിയെടുത്തിട്ടുണ്ട്.
മുന്നേ പറഞ്ഞതുപോലെ പരീക്ഷണം തന്നെയാണ്, ഞാനും ആദ്യം ചെയ്യുന്നതാണ്. ഒരു വീഡിയോയിൽ കണ്ടപ്പം ചെയ്തു നോക്കാന്ന് കരുതി. സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് ആവശ്യമില്ലാത്ത പഴയ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ക്രയോൺസ് ഇട്ട് കൊടുക്കുക. പിള്ളേരുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ എന്തായാലും അവരുപയോഗിച്ചിട്ട് ഒടിച്ചു ഞുറുക്കിയൊക്കെ കളയുന്ന ചെറിയ കഷ്ണങ്ങളില്ലേ, അതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് പഴയ മെഴുകുതിരിയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് തിരിയുടെ കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു, അപ്പൊ ക്രയോൺസ് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പൊ അതൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുത്ത് നമ്മുടെ കുഞ്ഞിക്കല്ലുകൾ അതിനകത്തേക്കൊന്ന് ഇട്ട് ഇളക്കി കൊടുത്ത ശേഷം ചിരട്ടയോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ എടുത്ത് അതിനകത്ത് തമ്മിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഒന്ന് വെച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് ഗ്രീൻ കളർ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഉരുക്കിയ ശേഷം അതിലേക്ക് കല്ലിട്ട് കൊടുക്കാം. പത്ത് മിനിറ്റ് വെച്ച് ഉണക്കിയ ശേഷം എടുക്കാം കേട്ടോ. സംഭവം ചെറുതായിട്ടൊന്ന് പാളി. ചിരട്ടേന്ന് പിറക്കിയെടുത്തപ്പം മെഴുക് പകുതി ചിരട്ടയിലായിരുന്നു. എന്നാലും സാരമില്ല, ദൂരേന്ന് നോക്കുമ്പം കളർ സ്റ്റോൺ ആണോന്ന് ചോദിച്ചാൽ ആണ്. അടുത്ത് വന്ന സംഭവം ഫ്ലോപ്പായി. ചിലപ്പോൾ ഞാൻ ആക്കിയത് കൊണ്ടായിരിക്കും കേട്ടോ. ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്നല്ലേ. നിങ്ങൾ കൂടി ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ശരിയാവുകയാണെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.